ഓം നമോ ഭഗവതേ വാസുദേവായ. നമസ്കാരം. വൈശാഖമാസം എന്ന മാധവമാസത്തിൻ്റെ പ്രത്യേകതകളെക്കുറിച്ചും പ്രാധാന്യത്തെക്കുറിച്ചും ആചരിക്കേണ്ട രീതികളെക്കുറിച്ചും ഒരു വീഡിയോ നമ്മുടെ ചാനലിൽ പങ്കുവച്ചിരുന്നു. വ്രതാനുഷ്ഠാനങ്ങളെക്കുറിച്ചും ആചരിക്കേണ്ട ഭക്ഷണ രീതിയെക്കുറിച്ചുമുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ഈ സമയത്തെ വ്രതാനുഷ്ഠാനങ്ങളെക്കുറിച്ച് ചോദിച്ച ചില സംശയങ്ങൾക്കുള്ള ഒരു വിശദീകരണം കൂടിയാണ് ഈ വീഡിയോ. വൈശാഖമാസം മുഴുവനും വ്രതമായി ആചരിക്കാൻ എല്ലാവർക്കും സാധിച്ചുവെന്ന് വരില്ല. അതുകൊണ്ട് വൈശാഖമാസം മുഴുവനും സാത്വിക ഭക്ഷണം നിർബന്ധമാക്കുക. കൂടാതെ സാധിക്കുന്നവർ ധാന്യത്തിൻ്റെ അളവ് കുറച്ച് ഫലങ്ങളും പച്ചക്കറികളും ധാരാളം കഴിക്കാൻ ശ്രമിക്കുക. നമുക്കുള്ള രോഗങ്ങളെ കുറയ്ക്കാനും രോഗങ്ങൾ വരാതിരിക്കാനും അത് സഹായിക്കും. ഒരിക്കൽ ഊണായോ മിതമായ ഭക്ഷണം കഴിച്ചോ വ്രതമനുഷ്ഠിക്കുമ്പോൾ ശരീരത്തിന് ആവശ്യമായ പോഷകമൂല്യങ്ങൾ ലഭിക്കാതെ വന്നേക്കാം. അതുകൊണ്ട് കുറഞ്ഞ അളവിലാണ് കഴിക്കുന്നതെങ്കിലും കഴിക്കുന്ന ഭക്ഷണം പോഷകമൂല്യമുള്ളവയാവാൻ ശ്രദ്ധിക്കുക. പഴങ്ങളിൽ നിന്നും പച്ചക്കറികളിൽ നിന്നുമൊക്കെ ധാരാളം പോഷകം നമുക്ക് ലഭിക്കും. അത്യാവശ്യം കുറഞ്ഞ അളവിൽ മാത്രം ധാന്യങ്ങളും ഉൾപ്പെടുത്തുക. എരിവ്, പുളി, ഉപ്പ് തുടങ്ങിയവ കുറഞ്ഞ അളവിൽ മാത്രം ഉപയോഗിക്കുക. ചൂടുകാലമായതുകൊണ്ട് അത് ഏറെ പ്രയോജനം ചെയ്യും. കൂടാതെ ധാരാളം വെള്ളവും ഫ്രൂട്ട് ജ്യൂസും കഴിക്കാൻ ശീലിക്കുക. രാവിലെ ഏത്തപ്പഴം പുഴുങ്ങിയത്, നട്ട്സ്, ബദാം തുടങ്ങിയവയും മറ്റു പഴങ്ങൾ എന്നിവയും, അത് സാധിക്കാത്തവർ ചെറുപയർ മുളപ്പിച്ചത് അരച്ചുകൊണ്ടുണ്ടാക്കിയ ദോശ അങ്ങനെയുള്ള ഭക്ഷണവും ധാരാളം ജലവും കുടിക്കുക. ഉച്ചയ്ക്ക് വളരെ കുറച്ചു മാത്രം ചോറ്, ധാന്യം തുടങ്ങിയവ ഭക്ഷിക്കുക. അതും നിർബന്ധമുള്ളവർ മാത്രം. കൂടുതൽ സാലഡ്, പച്ചക്കറികൾ, ചീര മുതലായവ കൂട്ടി കഴിക്കാൻ ശ്രമിക്കുക. രാത്രി ഭക്ഷണം ഒഴിവാക്കുക. തീരെ സാധിക്കാത്തവർ പുളിയില്ലാത്ത പഴങ്ങൾ മാത്രം കഴിക്കുക. ഒരു മാസം ഇങ്ങനെ ശീലിച്ചു നോക്കൂ, ഒരസുഖവും ഉണ്ടാവില്ല. മത്സ്യമാംസാദികളും ലഹരി പദാർത്ഥങ്ങളും നിർബന്ധമായും ഒഴിവാക്കുക. ഒരു മാസം ഇങ്ങനെ ശീലിച്ചാൽ രാവിലെ നല്ല എനർജിയോടുകൂടി എഴുന്നേൽക്കാനും സാധിക്കും. കൂടാതെ മാനസികമായ സന്തോഷത്തിനും സമാധാനത്തിനും എനർജിക്കും നല്ല സംഗീതം, നാമജപം, ധ്യാനം എന്നിവയും ശീലിക്കുക. സംസാരം കുറയ്ക്കുക. ഇത്ര മാത്രം മതി. ഒരു മാസം ശീലിച്ചിട്ട് നിങ്ങളുടെ അനുഭവം ഞങ്ങളുമായി പങ്കുവയ്ക്കണേ. ഈ വർഷം, അതായത് 2024 വൈശാഖ മാസം മെയ് 9-ന് തുടങ്ങി ജൂൺ 6-ന് അവസാനിക്കുന്നു. മാസങ്ങളിലേക്കും വെച്ച് ഏറ്റവും പുണ്യമേറിയ കാലമാണ് വൈശാഖമാസം. മെയ് 10-ന് പരശുരാമ ജയന്തിയും അക്ഷയ തൃതീയയും ഒരുമിച്ച് വരുന്ന പുണ്യദിനം.
മെയ് 12 ശ്രീ ശങ്കരാചാര്യ ജയന്തി. മെയ് 19-ന് മോഹിനി ഏകാദശിയും ശബരിമല പ്രതിഷ്ഠാദിനവും. മെയ് 22-ന് നരസിംഹ ജയന്തി. മെയ് 23 ബുദ്ധപൂർണിമ. 2024 ജൂൺ 2-ന് അപര ഏകാദശി. ജൂൺ 6-ന്, അതായത് ഇടവമാസത്തിലെ അമാവാസി ദിനം, വൈശാഖ മാസാവസാനവും തിരുനാവായിൽ വളരെ പ്രാധാന്യമേറിയ ദിനവുമാണ്. കൂടാതെ നമ്മളെല്ലാവരും മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. എല്ലാ വ്രതങ്ങളും നമുക്ക് മനസ്സിനും ശരീരത്തിനും ബലം ലഭിക്കാൻ ചെയ്യുന്ന അനുഷ്ഠാനങ്ങളാണ്. അങ്ങനെ വ്രതമനുഷ്ഠിക്കുന്നത് വഴി നമുക്ക് ഇഷ്ടമുള്ള ഭക്ഷണങ്ങൾ മുന്നിൽ കണ്ടാലും കഴിക്കാതെ മനസ്സിനെയും നാവിനെയും നിയന്ത്രിക്കാൻ സാധിക്കുന്നു. അങ്ങനെ വ്രതങ്ങൾ അനുഷ്ഠിക്കുന്നതിലൂടെ ഭക്ഷണം കഴിക്കാതെ ഒന്നും രണ്ടും ദിവസം ഇരുന്ന് പിന്നീട് കൂടുതൽ ദിവസങ്ങൾ ഭക്ഷണമില്ലാതെ ഇരിക്കാൻ നമുക്ക് സാധിക്കുന്നു. അങ്ങനെ ഒരു ബലം നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നു. കൂടാതെ വ്രതാനുഷ്ഠാനത്തിലൂടെ നമ്മുടെ ദഹനേന്ദ്രിയങ്ങൾക്കും മറ്റും ഒരു വിശ്രമം ലഭിക്കുന്നു. അങ്ങനെ ശരീരത്തിൽ ദഹിക്കാത്തതും മറ്റും ആയി കിടക്കുന്നവയും അഴുക്കുകളും ശരീരത്തിൽ നിന്നും ഒഴിവാകുന്നു. അങ്ങനെ നമ്മുടെ ശരീരം ശുദ്ധമാകുന്നു, ആരോഗ്യം ലഭിക്കുന്നു. നാമം ജപിക്കുന്നത് വഴി മറ്റു കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാതെ സംസാരിക്കാതെ മനസ്സും ശുദ്ധമാകുന്നു. മനസ്സും ശരീരവും ആരോഗ്യമുള്ളതാകുന്നു. എന്തും നേരിടാനും സഹിക്കാനുമുള്ള മനഃശക്തിയും ശാരീരിക ശക്തിയും ലഭിക്കുന്നു. അതാണ് വ്രതാനുഷ്ഠാനത്തിൻ്റെ ഉദ്ദേശം. പല ഭക്തരും വ്രതം മുടങ്ങിയാൽ വല്ല ദോഷം സംഭവിക്കുമോ എന്നൊക്കെ വല്ലാതെ ഭയപ്പെടാറുണ്ട്. അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട ആവശ്യമേ ഇല്ല. വ്രതം മുടങ്ങുമ്പോൾ നമ്മുടെ ശരീരത്തിനും മനസ്സിനും ലഭിക്കേണ്ട ശക്തി ലഭിക്കാതെയാകുന്നു. അത് പരിഹരിക്കാൻ തുടർന്നുള്ള ദിവസങ്ങളിൽ മുടങ്ങിയ ദിവസവും കൂടി കണക്കാക്കി വ്രതമെടുക്കുക, അത്രയും മതി. എല്ലാവർക്കും വ്രതാനുഷ്ഠാനത്തിൻ്റെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതൊക്കെയാണെങ്കിലും വ്രതമനുഷ്ഠിക്കുമ്പോൾ ഭക്ഷണം അവരവരുടെ സാഹചര്യവും ആരോഗ്യസ്ഥിതിയും അനുസരിച്ച് ക്രമീകരിക്കുക. ഭക്ഷണം പൂർണ്ണമായും ത്യജിച്ചുകൊണ്ടുള്ള വ്രതാനുഷ്ഠാനം എല്ലാവർക്കും സാധിച്ചുവെന്ന് വരില്ല. അത് മനസ്സിലാക്കി വേണം വ്രതമാചരിക്കാൻ. എല്ലാവരും ചിട്ടയോടെ വ്രതമാചരിച്ച് സാത്വിക ഭക്ഷണം ശീലിച്ച് ധാരാളം വെള്ളം കുടിച്ച് നാമജപങ്ങളോടുകൂടി നല്ല ആരോഗ്യമുള്ള ശരീരവും മനസ്സും സ്വായത്തമാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.